എല്ലാവർക്കും നമസ്കാരം. എന്താണ് മാനവികത എന്ന് ചോദിച്ചപ്പോൾ ഒരു ചിന്തകൻ കൊടുത്ത ഉത്തരം ഇതാണ്: ഒരു മനുഷ്യന്റെ സങ്കടങ്ങൾ കേൾക്കാൻ, ദുഃഖങ്ങൾ അറിയാൻ, മുറിവ് കാണുമ്പോൾ വെച്ചുകെട്ടാൻ, ഉള്ളിൽ ഇങ്ങനെ പൊടിയുന്ന കനിവിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരാണ് മാനവികത. മനുഷ്യൻ അവനല്ലാതായിത്തീരുന്നത് മനുഷ്യത്വം അവനിൽ കെട്ടുപോകുമ്പോഴാണ്. രൂപം കൊണ്ടല്ല ഒരാൾ മനുഷ്യനാകുന്നത്, ഭാവം കൊണ്ട് കൂടിയാണ്. വിഖ്യാത എഴുത്തുകാരനായ നെരൂദ പറയുന്ന വാക്കുണ്ട്, മരണത്തിൽ നിന്ന് ഒരാൾക്കൊരാളെ ഉയർപ്പിക്കാൻ കഴിയില്ല, എന്നാൽ ജീവിതത്തിൽ നിന്ന് ഒരാളെ രക്ഷിക്കാൻ കഴിയും. ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും നിരാശകളിലുമൊക്കെ പെട്ടുകിടക്കുന്ന കുറെ മനുഷ്യരുണ്ടല്ലോ. ഒരു കൈ സഹായം അവരിലേക്ക് എത്തുമ്പോൾ പൊടിയിൽ നിന്ന് അവർ ഉയർത്തെഴുന്നേൽക്കും. ഈ ലോകത്ത് നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ ശുശ്രൂഷ അതാണ്. നല്ല ശമരിയക്കാരൻ്റെ ഉപമയിലൂടെ ക്രിസ്തു നമ്മെ പഠിപ്പിച്ച വലിയ പാഠം അതുതന്നെയാണ്. നമുക്ക് നമ്മുടെ യാത്രകൾ വലുതാണ്, ലക്ഷ്യങ്ങൾ വലുതാണ്, ഉദ്ദേശം വലുതാണ്. അത്തരമൊരു ലക്ഷ്യവും പേറി യാത്ര തിരിച്ചവനാണ് ശമരിയക്കാരൻ. ആ യാത്രയിൽ വഴിയിൽ അവൻ കണ്ടുമുട്ടുന്നു പരുക്കേറ്റ് കിടക്കുന്ന ഒരുവനെ. തൻ്റെ ലക്ഷ്യങ്ങൾ അവിടെ നിൽക്കെ തന്നെ, തൻ്റെ സമയത്തിന് പ്രാധാന്യം ഉള്ളപ്പോൾ തന്നെ ആ മനുഷ്യൻ അവിടെ ഇറങ്ങുന്നു. അവൻ്റെ മുറിവുകളിൽ മരുന്ന് വെച്ച് കെട്ടുന്നു, ചേർത്തണയ്ക്കുന്നു, സത്രത്തിലാക്കുന്നു. തിരികെ വരുമ്പോൾ ചേർത്ത് കൊള്ളാമെന്ന് വാക്ക് കൊടുക്കുന്നു. ഒന്നോർത്ത് നോക്കിക്കേ, ചില ലക്ഷ്യങ്ങളോടെ യാത്ര ചെയ്യുമ്പോഴും അപരൻ്റെ വേദനകളോടുള്ള മനുഷ്യത്വപരമായ സമീപനത്തിന് പറയുന്ന പേരാണ് ജീവിതമെന്ന് ശമരിയക്കാരൻ്റെ ഉപമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. Kindness is the best form of humanity എന്നാണ് പറയുന്നത്. ആൽബർട്ട് ഷേസറുടെ വാക്കുകൾ, the purpose of human life is to serve and to show compassion and the will to help others. മാനവികതയുടെ ഏറ്റവും വലിയ ചിഹ്നം കുരിശാണ്.
കുരിശിൽ കിടക്കുമ്പോഴും ചുറ്റുവട്ടങ്ങളോടുള്ള ക്രിസ്തുവിൻ്റെ പ്രതികരണമൊന്ന് നോക്കിക്കേ. അമ്മയെക്കുറിച്ചും തന്നെ ഉപദ്രവിക്കുന്നവരെക്കുറിച്ചും ഓരത്ത് തൂങ്ങുന്ന കള്ളനെക്കുറിച്ചും ചുറ്റുവട്ടങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരെക്കുറിച്ചുമൊക്കെ എത്ര വലിയ കൺസേണാണ് ക്രിസ്തു പുലർത്തുന്നത്. ആ കുരിശിൽ കിടക്കുമ്പോഴും അപരനു വേണ്ടിയുള്ള സ്നേഹത്തിൻ്റെ ചില നീരുറവകൾ ഇവിടെ പൊട്ടിയൊഴുകുന്നുണ്ട് പുറത്തേക്ക്. ഇന്നും നമ്മൾ ക്രൂശിന്റെ ചാരേക്ക് എത്തുന്നത് എന്താണെന്നറിയാമോ? മാനവികതയുടെ അത്തരം അരുവികളിൽ നിന്ന് കോരിക്കുടിക്കാൻ വേണ്ടിയാണ്. കണ്ണും പൊട്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമല്ല, കണ്ണു തുറന്ന് ജീവിക്കാൻ വേണ്ടി കൂടിയാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപരനു വേണ്ടിയുള്ള കരുതലിൻ്റെ ഭാവം നമ്മിൽ ഉണരട്ടെ. ശരിക്കും മനുഷ്യത്വത്തിൻ്റെ ആഘോഷമായി മനുഷ്യനെന്ന നിലയിലുള്ള നമ്മുടെ ജീവിതം തീരട്ടെ. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 10-ാം വാക്യം, സഹോദര പ്രീതിയിൽ തമ്മിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. മനുഷ്യരെന്ന നിലയിൽ അവിടുന്ന് ഞങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ള നിയോഗങ്ങളുണ്ടല്ലോ, അത് അപരനെക്കുറിച്ചുള്ള കരുതൽ കൂടിയാണ്. ശമരിയക്കാരുടെ ഉപമയിൽ കൂടി ആ വലിയ പാഠം ഞങ്ങളെ പഠിപ്പിക്കുന്നു. പലപ്പോഴും ഞങ്ങൾ കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നവർ മാത്രമായി തീരുന്നു. കണ്ണുകൾ തുറന്ന് അപരന്റെ ഹൃദയവും വേദനകളുമൊക്കെ തിരിച്ചറിയാനുള്ളൊരു വലിയ മനസ്സ് ഞങ്ങളിൽ ഉണ്ടാകണമേ. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളോട് ഉത്തരവാദിത്തം പുലർത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.